നിർബന്ധിത കൂട്ടമതമാറ്റം ആരോപിച്ച് ചുമത്തിയ കേസിൽ പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനും പ്രഭാഷകനുമായ മൗലാന കലീം സിദ്ദിഖി ഉൾപ്പെടെ പന്ത്രണ്ട് പേർക്ക് ജീവപര്യന്തം തടവ്, നാല് പേർക്ക് പത്ത് വർഷം തടവും പിഴയും ശിക്ഷ വിധിച്ചു. കഴിഞ്ഞ യു പി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് യു പി തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് വിവിധ ഘട്ടങ്ങളിലായി അറസ്റ്റ് ചെയ്ത കേസിലാണ് കോടതി നടപടി. വിവാദമായ ഉത്തർപ്രദേശ് നിയമവിരുദ്ധ മതപരിവർത്തന നിരോധന നിയമത്തിലെയും I P സിയിലെയും വിവിധ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. സംഭവത്തിൽ മുസ്ലിം വേട്ടയ്ക്ക് വേണ്ടിയുള്ള കള്ളക്കേസാണെന്ന വ്യാപക വിമർശനം ഉയർന്നിരുന്നു. ഉത്തർപ്രദേശ് ഫുലാറ്റിൽ നിന്നുള്ള മൗലാന കലീം സിദ്ദീഖിക്ക് പുറമെ ഇസ്ലാമിക പണ്ഡിതരും പ്രചാരകരും ഓഫീസ് ജീവനക്കാരുമായ ഡോക്ടർ ഉമർ ഗൗതം, മുഫ്തി ഗാസി ജഹാംഗീർ ആലം ഖാസ്മി, ഇർഫാൻ ഷെയ്ഖ്, സലാഹുദ്ദീൻ സൈനുദ്ദീൻ ഷെയ്ഖ്, ഇസ്ലാം സ്വീകരിച്ചവരായ പ്രസാദ് രാമേശ്വർ കൻവയർ എന്ന ആദം, ആർസലൻ മുസ്തഫ എന്ന ഭൂപ്രിയ ബന്ധൻ, കൗസർ ആലം, ഫറാസ് ഷാ, ധീരജ് ഗോവിന്ദ് റാവു ജഗ്താപ്, സർഫറാസ് അലി ജാഫ്രി, ഖാസി ജാഫ്രി തുടങ്ങിയവർക്കാണ് എൻ ഐ എ പ്രത്യേക കോടതി ജീവപര്യന്തം തടവ് വിധിച്ചത്. മൗലാന ഡോക്ടർ ഉമർ ഗൗതമിന്റെ മകൻ അബ്ദുള്ള ഉമറിനെ I P C section നൂറ്റി ഇരുപത്തിയൊന്ന് എ പ്രകാരമാണ് ശിക്ഷിച്ചത്. മീററ്റിലെ ലിസാര ഗേറ്റിൽ ഒരു ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടെയാണ് കലീം സിദ്ദിഖിയെയും മൂന്നുപേരെയും U P A T S arrest ചെയ്തത്. മതപരിവർത്തനം നടത്താനായി രാജ്യവ്യാപകമായി ശൃംഖല ഉണ്ടാക്കിയെന്നാണ് ഇവർക്കെതിരായ ആരോപണം. മുസഫർ നഗർ ഷാ വലിയുല്ലാഹ് ട്രസ്റ്റ് മേധാവിയും ഗ്ലോബൽ പീസ് ഫൗണ്ടേഷൻ ചെയർമാനുമാണ് മൗലാന കലീം സിദ്ദിഖി. നിരവധി സംഘടനകളിലൂടെയും സ്കൂളുകളിലൂടെയും മതപരിവർത്തനം നടത്തുന്നുവെന്നും അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്ന് ഫണ്ട് സ്വീകരിക്കുന്നുവെന്നും ആരോപിച്ചിരുന്നു. കൂടാതെ മതവിഭാഗങ്ങൾക്കിടയിൽ ശത്രുത വളർത്തുകയും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും തകർക്കുകയും ചെയ്തെന്നുമാണ് U P A T S ആരോപിച്ചിരുന്നത്. ബധിരരായ കുട്ടികളെയും സ്ത്രീകളെയും ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്തെന്ന് ആരോപിച്ച് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിന്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ മുഹമ്മദ് ഉമർ ഗൗതം, മുഫ്തി ഗാസി ജഹാംഗീർ ഗാസ്മി എന്നിവരെയാണ് U P A T S ആദ്യം അറസ്റ്റ് ചെയ്തത്. മുപ്പത് വർഷം മുമ്പ് ഹിന്ദുമതം ഉപേക്ഷിച്ച് ഇസ്ലാം സ്വീകരിച്ച ഡോക്ടർ മുഹമ്മദ് ഉമർ ഗൗതത്തിനും സഹപ്രവർത്തകനുമെതിരെ ഒരാൾ പോലും തങ്ങളെ നിർബന്ധിച്ച് മതം മാറ്റിയതായി പരാതി നൽകിയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഉത്തർപ്രദേശിലെ ഫത്തേപൂരിൽ ജനിച്ച ശ്യാം പ്രസാദ് സിംഗ് ഗൗതം എന്നയാളാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ഇസ്ലാം സ്വീകരിച്ച് ഡോക്ടർ മുഹമ്മദ് ഉമർ ഗൗതം എന്ന പേര് സ്വീകരിച്ചത്. തുടർന്ന് ഡൽഹിയിലെ ജാമിയ മിലിയ ഇസ്ലാമിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇസ്ലാമിക് സ്റ്റഡീസിൽ എം എ പൂർത്തിയാക്കി. ഇദ്ദേഹത്തിന്റെ ഭാര്യ രാജേശ്വരിയും ഇസ്ലാം സ്വീകരിച്ച് റസിയ എന്ന പേര് സ്വീകരിച്ചു. ഇദ്ദേഹം സ്ഥാപിച്ച ഡൽഹിയിലെ ഇസ്ലാമിക് ദഅ്വ സെന്റർ വഴി നിരവധി പേർക്കാണ് ഇസ്ലാമിക വിജ്ഞാനം നൽകിയിരുന്നത്. ഇതിനെയാണ് നിർബന്ധിത കൂട്ട മതം മാറ്റമെന്ന് ആരോപിച്ച് അറസ്റ്റ് ചെയ്തത്. ഇതിന്റെ തുടർച്ചയായി കേന്ദ്ര ശിശു കുടുംബക്ഷേമ മന്ത്രാലയത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ആംഗ്യഭാഷാ വിദഗ്ധൻ ഉൾപ്പെടെയുള്ളവരെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ബധിരമൂക ആംഗ്യഭാഷാ വിദഗ്ധനും മഹാരാഷ്ട്ര സ്വദേശിയുമായ ഇർഫാൻ ഖ്വാജാഖാനെയും ഹരിയാന സ്വദേശിയും ഇസ്ലാം സ്വീകരിച്ചയാളുമായ മുന്നു യാദവ് എന്ന അബ്ദുൾ മന്നൻ, ഡൽഹി സ്വദേശിയായ രാഹുൽ ബോല എന്ന കേൾവി പരിമിതിയുള്ളയാളെയും പിന്നീടാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മതപരിവർത്തനം ആരോപിച്ച് നിരവധി അറസ്റ്റുകളാണ് നടന്നിരുന്നത്. മുസ്ലിം വേട്ടയ്ക്ക് വേണ്ടി യോഗി ആദിത്യനാഥ് സർക്കാർ കെട്ടിച്ചമച്ച കേസുകളിൽ ഒന്നാണിതെന്ന വിമർശനം ശക്തമായിരുന്നു. രാജ്യത്തെ വിവിധ മതരാഷ്ട്രീയ സാമൂഹിക സംഘടനകൾ അറസ്റ്റിനെതിരെ രംഗത്തെത്തിയിരുന്നു.